നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ബ്രഹ്മോസിനായി രാജ്യങ്ങൾ ഇപ്പോൾ ക്യൂ നിൽക്കുന്നതായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് വിയറ്റ്നാം, ഫിലിപ്പീൻസിന് പിറകെ തന്നെ വിയറ്റ്നാം $700 മില്യൺ പുതിയൊരു കരാറുമായി ഇന്ത്യയോട് സമീപിച്ചിരിക്കുന്നത്. പ്രതിരോധ രംഗത്തെ കരുത്തനായി ബ്രഹ്മോസ് മിസൈൽ അങ്ങനെ മാറുന്നു. കൃത്യതയുടെയും പങ്കാളിത്തത്തിന്റെയും പ്രതീകമായി തന്നെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രതിരോധ വിപണിയിൽ വലിയൊരു കുതിച്ചുചാട്ടം തന്നെ നടത്തുന്നു. ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് വാങ്ങാൻ അങ്ങനെ കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറായിരിക്കുന്നു വിയറ്റ്നാം. ഇതോടെ ഇന്ത്യ വിയറ്റ്നാം പ്രതിരോധ ബന്ധത്തിലെ പുതിയൊരു അധ്യായം തന്നെയാണ് ഇവിടെ രചിക്കപ്പെടുന്നത്. ബ്രഹ്മോസിനോട് വിയറ്റ്നാമിന് വലിയൊരു താല്പര്യം തോന്നിയതിൽ പുതുമൊന്നും തന്നെ പറയേണ്ട കാര്യമില്ല. രണ്ടു രാജ്യങ്ങളും പരസ്പര ബഹുമാനത്തോടെ കെട്ടിപ്പടുത്ത സൗഹൃദം ചരിത്രപരമാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇതിനോടകം തന്നെ രണ്ടു കൂട്ടരും പങ്കുവച്ചിട്ടുള്ള വസ്തുതയാണ്. 2022-ൽ ബ്രഹ്മോസ് വാങ്ങാനായി $375 മില്യൺ ഇടപാടിലാണ് ഇന്ത്യയുമായി ഫിലിപ്പീൻസ് ഒപ്പുവച്ചിട്ടുള്ളത്. അങ്ങനെ ആദ്യ രാജ്യമായി ഫിലിപ്പീൻസ് മാറിയിരുന്നു. പിന്നീട് വിയറ്റ്നാം പ്രകടിപ്പിച്ച താല്പര്യം ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ മറ്റു രാജ്യങ്ങൾക്കുള്ള വിശ്വാസത്തെയാണ് ഊട്ടിയുറപ്പിച്ചത്. $700 ബില്യൺ കരാറിന് വിയറ്റ്നാമുമായി ധാരണയിലായിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. വിയറ്റ്നാം സൈന്യത്തിന്റെ സമുദ്ര പ്രതിരോധം ശക്തിപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഇന്ത്യയുടെ ഈ അത്യാധുനിക സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ വിന്യസിക്കാൻ ഒരുങ്ങുന്നത്. ദക്ഷിണ ചൈന കടലിൽ പ്രാദേശിക തർക്കങ്ങൾ അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടി തന്നെയാണ് വിയറ്റ്നാമിനെ സംബന്ധിച്ച് ബ്രഹ്മോസ് ഇടപാടെന്ന് പറയുന്നത് നിർണായകമായി തന്നെ മാറുന്നത്, കരുത്തിന്റെ പ്രതീകമായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഫിലിപ്പീൻസിന് ശേഷം വിയറ്റ്നാം എത്തി ഇന്ത്യയിൽ ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ബ്രഹ്മോസിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്നു. പതിറ്റാണ്ടുകളായി പ്രതിരോധ മേഖലയിൽ ഇറക്കുമതിയെ ആശ്രയിച്ചു കൊണ്ടിരുന്ന ഇന്ത്യ ഇന്ന് Make in India, Atmanirbhar Bharat എന്ന പദ്ധതിയുടെ പിന്തുണയോടെ സ്വന്തമായി നിർമ്മാണം നടത്തി പ്രതിരോധ ഉൽപ്പന്നങ്ങളെ കയറ്റുമതി ചെയ്യുന്ന വലിയൊരു നേട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. സ്വയം പര്യാപ്തതയിലൂന്നി തന്നെയാണ് ഇന്ത്യ കുതിക്കുന്നത്.